ചിയ സീഡ്സ് ചൂടുവെള്ളത്തിൽ കലക്കി കുടിച്ചാൽ തടി കുറയുമോ? തടി ആരോഗ്യത്തിന് ദോഷകരമാണ്. പല രോഗങ്ങൾക്കും കാരണമാകുന്ന ഒന്നാണിത്. തടി കുറയ്ക്കുവാനുള്ള വിവിധ വഴികൾ വിശദീകരിക്കുന്ന പല പോസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ സുലഭമാണ്. ഇത്തരത്തിൽ ഒന്നാണ് ചിയ സീഡ് ചൂടുവെള്ളത്തിൽ കലക്കി രാവിലെ വെറും വയറ്റിൽ കുടിച്ചാൽ തടി കുറയാൻ സഹായിക്കുമെന്ന് പലരും പറഞ്ഞു കേട്ടു കാണും. ചിയ സീഡ് ഇളം ചൂടുവെള്ളത്തിൽ കലർത്തി ഇതിൽ തേനും നാരങ്ങാനീരും ചേർത്തിളക്കി വെറും വയറ്റിൽ ദിവസവും കുടിച്ചാൽ തടി കുറയുമത്രേ. ഇതേക്കുറിച്ച് ന്യൂട്രീഷനിസ്റ്റായ ഡോക്ടർ അനുമതി പതക്ക് വിശദീകരിക്കുന്നു. തടി കുറയ്ക്കും എന്ന് അവകാശപ്പെടുവാൻ സാധിക്കുന്ന ഒരു ഭക്ഷണ വസ്തുവും ഇല്ലെന്നാണ് ഡോക്ടർ പറയുന്നത്. പല ഘടകങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത്തരം കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇതിൽ നാം കഴിക്കുന്ന കലോറി, നാം ചെലവാക്കുന്ന ഊർജം, നമ്മുടെ ഭക്ഷണ രീതി, ഭക്ഷണം കഴിക്കുന്ന സമയം, ഏതെല്ലാം ഭക്ഷണങ്ങൾ ഏതെല്ലാം സമയത്ത് എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയാണ് തടി കുറയ്ക്കുക എന്നത് പ്രവർത്തിക്കുന്നത് എന്നാണ് പറയുന്നത്. അല്ലാതെ ചിയാ സീഡ് രാവിലെ ഇളം ചൂടുവെള്ളത്തിൽ കലക്കി കുടിക്കുന്നത് കൊണ്ട് മാത്രം തടി കുറയാൻ പോകുന്നില്ല. ഒന്നാമതായി ഇത് വളരെ നല്ലൊരു ഭക്ഷണ വസ്തുവാണ്. രണ്ടാമതായി ഇതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണിൽ രണ്ടര ഗ്രാം ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. മൂന്നാമതായി ഇതിന് ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ശരീരത്തിലുണ്ടാകുന്ന വീക്കം തടയാൻ ഇത് സഹായിക്കുന്നു. ഇതിലൂടെ തടി കുറയ്ക്കുവാനും ലോ ഗ്രേഡ് ഇൻഫ്ലമേഷൻ തടയുവാനും ഇത് സഹായിക്കുന്നു. നാലാമതായി ഒരു ടേബിൾ സ്പൂൺ ചിയ സീഡിൽ ഒന്നര ഗ്രാം ആൽഫ ലിപോയിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിന് ആവശ്യമായ അളവാണ്. Alpha lipoic acid nuclear kappa B action തടയുന്നു. ഈ ആക്ഷനാണ് ശരീരത്തിൽ ഇൻഫ്ലമേഷൻ അഥവാ വീക്കമുണ്ടാക്കുന്നത്. അഞ്ചാമതായി alpha lipoic acid oxidative stress കുറയ്ക്കുവാൻ സഹായിക്കുന്നു. സി ആർ പി അഥവാ സി റിയാക്റ്റീവ് പ്രോട്ടീൻ ആണ് കോശങ്ങളിലെ ഇൻഫ്ലമേഷന് കാരണമാക്കുന്നത്.